എക്സ്പീരിയൻസ് ഗൈസ്.
ജീവൻ കിട്ടി പടച്ചോന്റെ കൃപാകടാക്ഷം കൊണ്ട്.
ഇവിടെ ഒരാൾ ഹെയർ കട്ട് ചെയ്യണ്. അപ്പൊ ഗൈസ്, ടാറ്റാ, ബൈ ബൈ.
ഓക്കെ അല്ല, പോവല്ലേ?
നമ്മളെടുക്കാൻ പോണേ റബിയെ?
ഏ?
നമ്മളെടുക്കാണേ.
നമ്മളടുത്തേക്ക് പോന്നേ.
എടുക്കാണേ പറ.
നമ്മള് അബുദാബി ടു ദുബായ്.
ബിരിയാണി ചെമ്പിന്ന് കണ്ണു തെറ്റിയപ്പോ ജനവാതിലൊരു ഹോളിനെ കണ്ടു. കൂട്ടിലടച്ച കിളി.
ചില യാത്രകൾ നമ്മൾ ഒരിക്കലും അവസാനിക്കരുതെന്ന് വിചാരിക്കൂലേ? അങ്ങനത്തെ ഒരു യാത്ര plus one of the most beautiful യാത്ര ഇൻ my life എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. വേണമെന്നുണ്ടെങ്കിൽ of course the one of the most beautiful യാത്ര in my life. Abu Dhabi to Dubai, അതായത് ഒരു 350 കിലോമീറ്റേഴ്സ് ഉണ്ട് കേട്ടോ നമ്മൾ അബുദാബി ഗയാത്തിൽ നിന്ന് ദുബായിലേക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ നൈറ്റ് ഒരു 12:30-ക്കാണ് നമ്മൾ ട്രാവലിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവിടെ നല്ല തണുപ്പാണ് ഇപ്പോഴത്തെ ക്ലൈമറ്റ് എന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ ട്രാവൽ ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു കോഫി കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ടാണ് എഗെയിൻ ട്രാവൽ സ്റ്റാർട്ട് ചെയ്തത്.
വണ്ടി ഓടിക്കണത് ഞങ്ങളെ പ്രോ ഡ്രൈവറാണ്. പ്രോ ഡ്രൈവർ എന്താണ് പേര്?
റബീഹുദ്ദീൻ.
റബീഹുദ്ദീൻ. ഇതാണ് അസിസ്റ്റന്റ് പ്രോ ഡ്രൈവറെ.
ആര് ഇവനെ മുണ്ടറ് ഇവനുള്ളോണ്ടാണ് ഞാൻ ഇങ്ങനെ ഇതാ.
ഞാനൊരു എക്സ്ട്രാ ഇൻട്രോവേർട്ടഡ് പേഴ്സൺ ആണ്. അതുകൊണ്ട് തന്നെ എന്റെ കംഫർട്ട് സോണിലുള്ള എന്റെ സംസാരം, അതായത് ഈ വീഡിയോയിലെ എന്റെ സംസാരവും ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഉള്ള എന്റെ സംസാരം തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. ബട്ട് സാരല്ല, പതുക്കെ പതുക്കെ ഞാനിത് രണ്ടും ഒരുപോലെ കൊണ്ടുനടന്നുകൊണ്ട് കേട്ടോ. അപ്പോൾ എന്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ദുബായ് കാണുന്നത്. എന്റെ ഒപ്പമുള്ള രണ്ടാൾക്കാരും ഇതിന് മുമ്പ് വന്നതുകൊണ്ട് തന്നെ ഓലെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ഒന്നല്ല കേട്ടോ. ബട്ട് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ ഞാൻ ഫുൾ ടൈം കണ്ണ് ദേ പുറത്തേക്കും തള്ളിയിട്ടാട്ടോ നടന്നിട്ടുണ്ടായിരുന്നത്. എനിക്കറിയില്ല, ഓരോ വ്യൂസ് കാണുമ്പോൾ ഞാൻ അത്രത്തോളം എക്സൈറ്റഡ് ആയിരുന്നു, അത്രത്തോളം ഹാപ്പിയാണ്. ഞാൻ എന്റെ ലൈഫിൽ ഒരിക്കലും ഞാൻ ചിന്തിക്കാത്തൊരു മൊമെന്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഓൾറെഡി കണ്ടവർക്കൊന്നും ഒന്നും തോന്നില്ല, ബട്ട് ആദ്യമായിട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇന്നെ പോലെ തന്നെ ആവും, I think so. ഇപ്പം നമ്മൾ ഈ കാണുന്നതാണ് ദുബായിലെ ഫ്യൂച്ചർ മ്യൂസിയം കേട്ടോ. അങ്ങനെ ഓരോ വ്യൂസ് കാണുമ്പോഴും ഞാൻ മനസ്സിൽ ചിന്തിച്ച ഒറ്റൊരു കാര്യമുള്ളൂ, നമ്മൾ വെറുതെ വീട്ടിലിരുന്ന് റീൽസ് കണ്ടിരുന്നിട്ട് ഒരു കാര്യമല്ല മക്കളെ. കയ്യിൽ പൈസ ഉണ്ടാക്കുക, എന്നിട്ട് ദുനിയാവിൽ നമ്മൾ കാണാത്ത കുറേ പ്ലേസ് ഉണ്ട്, അത് പോയി എക്സ്പ്ലോർ ചെയ്യുക. അപ്പം കിട്ടുന്ന മനസ്സിൽ കിട്ടുന്ന ഒരു ഫീലുണ്ട്, ഒരു ഹാപ്പിനെസ് ഉണ്ട്, അതിന് പകരം വെക്കാൻ വേറെ ഒന്നും ആവൂല. റിയലി ഇത് ട്രൂ ആയിട്ടുള്ളൊരു സംഭവമാണ്.
റെസ്റ്റോറൻറ്റിലാണ്.
ഞങ്ങളങ്ങനെ കഷ്ടപ്പെട്ടും ഇഷ്ടപ്പെട്ട് ഞങ്ങൾ ലാസ്റ്റ് അങ്ങനെ ദുബായിൽ എത്തിപ്പോയി. ഫസ്റ്റ് ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ആണ് ദുബായിക്ക്.
എന്നിട്ട്?
എന്നിട്ട് എന്താ, ഫസ്റ്റ് ടൈമാണ് വണ്ടിയും കൊണ്ട് കാറും കൊണ്ട് ഫസ്റ്റ് ടൈമാണ് എങ്ങോട്ട് വരുന്നത്? ദുബായിക്ക് വരുന്നത്.
ദുബായിലേക്ക് വരുന്നത്. എന്നിട്ട്?
കഷ്ടപ്പെട്ട് മുഷ്ടപ്പെട്ട് ലാസ്റ്റ് ഇവിടെ എത്തി, പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തു. ലാസ്റ്റ് ഇതാ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഇതാ കഴിക്കാൻ വേണ്ടിയിട്ട് അൽബേക്ക് കയറി, അത്ര.
ഓക്കെ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഇനിയാണ് നമ്മളെ കളി.
എന്താ കളി?
കാരണം പാർക്കിംഗ് ഇടാൻ പഠിച്ചു.
എങ്ങനെ പഠിച്ച? അതും കൂടെ പറ.
ചങ്ങായിനെ വിളിച്ചു ചോദിച്ചു പഠിച്ച്.
അതല്ലല്ലോ, എത്ര മണിക്കൂർ ഈ ഒരു പാർക്കിങ്ങിന് വേണ്ടിയിട്ട് നടന്ന്?
എത്ര മണിക്കാണ് നവാസ?
പറ.
എന്തായാലും അരക്കിലോ കുറഞ്ഞെന്തായാലും.
നമ്മള് ദുബായിൽ എപ്പോ എത്തീണ്?
നവാസ്.
ദുബായില് ജീവൻ കിട്ടി, പടച്ചോന്റെ കൃപ കടാക്ഷം കൊണ്ടാണ്.
അപ്പൊ ഇനി ദുബായിലേക്ക് വരുന്നവരോട് എന്താണ് പറയാനുള്ളത് പാർക്കിങ്ങിനെ കുറിച്ച്? അത് റബി പറയും.
ദുബായി വന്നിട്ടുണ്ടെങ്കിൽ ബസ്സിലെ
മേലെ കാറെടുത്ത് വന്നോ.
വിവരമില്ലാതുണ്ടെങ്കിൽ ഒരിക്കലും കാർ എടുത്ത് വരരുത്.
കാറെടുത്ത് വരണ്ട. പക്ഷെ നമ്മളെ അംബാനി വൈബാണ്. എന്താ പറയുക നവാസ?
മാത്രമേ ഉള്ളൂ.
എനിക്ക് ഇനി നാളെ.
ഇനി കഴിച്ചോളൂ, ഇനി കഴിച്ചായിട്ട് നാളെ.
ടേസ്റ്റ് ഉണ്ടല്ലോ.
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് പിന്നെ നേരെ പോയിട്ടുണ്ടായിരുന്നത് പാർലർക്കാണ് കേട്ടോ. ഇവർക്ക് രണ്ടാൾക്കും ഹെയർ കട്ട് ചെയ്യാനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സോ അതിന് വേണ്ടിയിട്ടാണ് പിന്നെ പോയിട്ടുണ്ടായിരുന്നത്. ഒരാൾ ഫേഷ്യൽ വരെ ചെയ്തിട്ടാണ് ഗൈസ് അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു ട്രിപ്പിന് വേണ്ടിയിട്ട് ഫേഷ്യൽ വരെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ദാ ഈ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഓലെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിക്ക് പോകാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇവിടെ പാർക്കിങ്ങിന്റെ റൂൾസ് കുറച്ച് സീനാണ്. കുറച്ച് സീനെന്ന് പറഞ്ഞാൽ അറിയാത്തവർക്ക് കുറച്ച് സീനാണ്, അറിയുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നോ ഇഷ്യൂ.
ആ കാണുന്നതാണ് ഗൈസ് ബുർജ് ഖലീഫ. കാണുന്നുണ്ടോ ഗൈസ്? നമ്മൾ എങ്ങട്ടാ പോണേ?
എങ്ങട്ടാ പോണേ? അൽക്കൂസില്.
അൽക്കൂസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളിതാ വേൾഡ് ബ്രാൻഡിൽ കയറിയിട്ട് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നേരെ വന്ന വരവാണ്, ഫ്രഷ് ആവല ഒരു പരിപാടിയും കഴിഞ്ഞിട്ടുണ്ടായില്ല കേട്ടോ. സോ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. പെർഫ്യൂംസിനൊക്കെ നല്ല ഓഫേഴ്സ് അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് പെർഫ്യൂംസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഫ്രഷ് ആയതിനു ശേഷം നേരെ പോയിട്ടുണ്ടായിരുന്നു ദുബായ് മാൾക്കാണ് കേട്ടോ. നമ്മളൊരു ലഞ്ച് ടൈം ആയിട്ടുണ്ടായിരുന്നു ദുബായ് മാളിലേക്ക് എത്തിയ ടൈമിൽ കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ അധികം വ്യൂസും അവിടെ ഒന്നും ചുറ്റി കറങ്ങാതെ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. സോ ഫുഡ് ഓർഡറാക്കി കുറച്ച് ടൈം അവിടെ നിന്ന് കേട്ടോ. KFC ആണ്, KFC chickens ആണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിച്ച് നമ്മൾ കഴിക്കാനിരിക്കുന്ന സ്ഥലത്ത് നിന്ന് തന്നെ നമ്മൾ കറക്റ്റ് ബുർജ് ഖലീഫന്റെ ഒരു വ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കാണാൻ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ഇവിടെ നിൽക്കുന്ന ഓരോ മൂമെൻറ്റ്സും, അതായത് എന്റെ ലൈഫിൽ ഫസ്റ്റ് എക്സ്പീരിയൻസ്, അതായത് ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചുള്ള ഫസ്റ്റ് എക്സ്പീരിയൻസ് ഇൻ ദുബായ്.
ഇതാണ് ഗൈസ് ദുബായിത്തെ മൈന.
എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ഇതൊക്കെ ഇത്രത്തോളം എനിക്ക് സ്പെഷ്യലായത് എന്ന് കേട്ടോ. ബട്ട് കാണുന്ന ഓരോ ഓരോ മൊമെൻറ്റ്സും ഓരോ തിങ്സും എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ടാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ക്രിസ്മസിന്റെ ഇതായതുകൊണ്ട് തന്നെ, ടൈം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല ഭംഗിയുണ്ടായിന് കാണാൻ. ഈ കാണുന്നതൊക്കെ ഉണ്ടോ അതിന്റെ വീഡിയോസ്. കുറച്ച് നേരം മാളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റി നടന്നുങ്ങാണ്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം പിന്നെ മാക്സിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരമല്ല, കുറച്ച് അധികം നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടോ. ടൈം പോയ പോക്കേ അറിഞ്ഞില്ല. പിന്നെ ഇങ്ങനെ ഒരു വാട്ടർഫാൾസിന്റെ ഒരു സംഭവം ഉണ്ടായിട്ട് ഇത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. വീഡിയോയിൽ കാണുന്ന മാതിരി നേരത്തെ നല്ല അടിപൊളിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അവിടെ നിന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. പിന്നെ എഗെയിൻ H&Mൽ കയറി വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പരതി ഒന്നും എടുത്തിട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ.
റെക്കോർഡിൽ കേറിയ ദുബായിലെ അക്വേറിയല്ലേ, കാണിച്ചു തരാം. അതിന്റെ ഫുള്ള് കിട്ടണം. അതിന്റെ ഫുള്ള് കാണണം, മീനിന്റെ ഫുള്ള് കാണണം. താഴത്ത് അതാ സ്രാവൊക്കടോ, സ്രാവിനൊക്കെ എടുക്ക്.
സ്രാവൊന്നല്ല.
ഇനി ഇതൊരു തെരണ്ടി പുറത്തതാ, തെരണ്ടി, വാലില്ലാത്ത തെരണ്ടി.
തരണ്ടി തരണ്ടി. കണ്ണുത്താണ് ഞങ്ങളെ കണ്ണൂരത്തെ തരണ്ടി.
ഇതാണ് ഗായ്സ് നമ്മുടെ കണ്ണൂരിലെ തെരണ്ടി. അത് ആ മീനുകൾ കൂട്ടായിട്ട് പോണ നോക്കിയാ.
നിങ്ങളെ കൂട്ടല്ലാണ്ട് പിന്നെ എന്താ?
അത് നോക്കി, അത് നോക്കി, അതെടുത്ത് കുറിപ്പ്. അത് നോക്കി, എന്ത് രസാ.
പിന്നെ ഈ കാണുന്ന വ്യൂസ്, ഇതിനെക്കുറിച്ചൊന്നും എനിക്കൊന്നും പറയാനില്ല ഗൈസ്. കാരണം ഞാൻ എൻ്റെ കണ്ണ് തള്ളി നിൽക്കുകയാണ്. ഞാൻ ഒരിക്കലും എൻ്റെ ലൈഫിൽ കാണുന്നോ നടക്കുന്നോ വിചാരിക്കാത്ത സംഭവങ്ങളാണ് എൻ്റെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ആൾവേസ് അൽഹംദുലില്ലാ ഫോർ this moment.
ഇത് ഓഫാക്കാൻ വിളിച്ചു പറയേ, കറണ്ട്
ആ വിളിച്ചു പറ.
എന്താ ചെയ്യാ, കറണ്ട് ബില്ല് എത്ര കൂടും അല്ലേ?
ബില്ല് കൂടുകയാണ്. ആ ഓഫാക്കാൻ പറയേ.
എന്നാ എടുക്കുന്നേ?
അന്റെ റൂമില്ലേ അതില്?
അപ്പൊ ഞാൻ സോന വിളിച്ചു പറഞ്ഞേ, ഞാൻ വിളിച്ചു പറയാ.
ഞാൻ ഇപ്പൊ തന്നെ വിളിച്ചപ്പ
എത്രാമത്തേലാടാ അന്റെ റൂം? എത്രാമത്തെ ഫ്ലോറിലാ അന്റെ റൂം?
എത്രാമത്തല്ലേ?
1 2 3 4, ആ ഒരു 66. അത് അവിടുന്ന് പ്രാവ് വന്നുണ്ടോ?
66-ലാണ്. ആ അന്റെ നൈറ്റുള്ള വ്യൂ ആണിത്
അതാ എന്റെ പ്രാവാ. ഇങ്ങനെയുള്ള നടക്കും. ഞാൻ വീടെടുത്ത.
guys. This view one of the most beautiful one.
പിന്നെ ഒരു വാട്ടർ ഷോന്നോ വാട്ടർഫാൾസിൻ്റെ ഷോന്നോ എന്ത് വേണമെന്ന് പറയാം, എനിക്കറിയില്ല കറക്റ്റ് ഇതിനെന്താ പറയാന്ന്. ഇങ്ങനത്തെ ഒരു ഷോ ഉണ്ടായിന്, അതായത് വെള്ളം മേലേക്ക് പോയിട്ട് താഴത്തേക്ക് വരുന്നത്. അത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പറയാന്നുണ്ടെങ്കിൽ അവിടുത്തെ ഓരോ വ്യൂസും നല്ല അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. എനിക്ക് എന്താ അതിനൊക്കെ പറയാമെന്നറിയില്ല. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ കാണാം എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളത് കേട്ടോ. ഇത് ബുർജ് ഖലീഫൻ്റെ, അതായത് നമുക്ക് വ്യൂ കിട്ടുന്ന ദുബായ് മാളിൽ നിന്ന് നേരെ വന്നിട്ട് ബുർജ് ഖലീഫൻ്റെ ഭാഗമാണ് കേട്ടോ ഇത്. പെർ ഹെഡ് 20 ദിർഹംസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ വാട്ടർഫാൾസിൻ്റെ അടുത്തേക്ക് പോവാം കേട്ടോ.
ടിക്കറ്റ് ഒക്കെ എടുത്തുങ്ങാണ്ട് ഇവിടെ വാട്ടർഫാൾസിന്റെ അടുത്തേക്ക് വന്നിക്കാണ്. ഇതാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. ഇതാണ് എന്റെ മിസ്റ്റർ ഹസ്ബൻഡ്.
ഞാനൊന്നും ഉണ്ടല്ലോ ഒരിക്കലും ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്ന കരുതിയിട്ടില്ല. അതായത് എന്നോ ബുക്കിൽ കണ്ട് ചിത്രമൊക്കെ കണ്ട് പഠിച്ച സാധനം ഇന്ന് ഇതാ ഇത്രോ അടുത്ത് നോക്കിയാ കണ്ടോ?
Yeah.
Thank you, thank you, thank you so much.
അവിടെ നിന്ന് നേരെ നമ്മൾ പോന്നിട്ടുണ്ടായിരുന്നത് എനിക്ക് ദുബായ് വൈറൽ കുനാഫ ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് അത് തപ്പി തെരഞ്ഞങ്ങാണ്ട് കേട്ടോ. കുറേ തെരഞ്ഞ് തെരച്ചിലിന്റെ ഒടുവിൽ സാധനം എന്റെ കൈമേൽ കിട്ടിട്ടോ. ഞാൻ ദാ ഇപ്പോഴും അത് കഴിച്ചിട്ടില്ല, ഇവിടെ ഉണ്ട്. ഞാൻ കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് ഞാൻ റിവ്യൂ ഇടണേ, റിവ്യൂ ഇടണ്ടേ. അതായത് എല്ലാവരും കഴിച്ച് ട്രെൻഡൊക്കെ കഴിഞ്ഞിരിക്കണ്, ബട്ട് എന്നാലും ഞാൻ ഇപ്പോഴാണത് കാണുന്നതും കഴിക്കുന്നതും. സോ ഞാൻ എന്തായാലും റിവ്യൂ ഇടണ്ട് കേട്ടോ എഗെയിൻ. പിന്നെ
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ പറയൂ, ഇത്ര തന്നെ ഉള്ളൂ.
ഉള്ളൂ.
അപ്പൊ ഇനി എന്താ പരിപാടി?
ഇനിയിപ്പോ എന്താ, നേരെ റൂം എടുക്കുക, കിടന്നുറങ്ങുക, കഴിക്കുക.
കിടന്നുറങ്ങാ, ഫുഡ് കഴിക്കുക, നേരെ ആ ഓക്കെ, ആ അങ്ങനെയൊക്കെ തന്നെ.
അല്ല, ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങുക.
എന്നിട്ട് ഇനി നാളെ.
അതെന്താ, നാളത്തെ വിശേഷങ്ങളുമായി നാളെ കാണാം. അതാ ഇവനാണ് ഞങ്ങളെ മെയിൻ ദാദാ.
ഇതാണ് ഞങ്ങളെ മെയിൻ ദാദാ. അപ്പൊ ഗൈസ്, ടാറ്റാ, ബൈ ബൈ.
അപ്പൊ ഗൈസ്, നാളെ കാണാം. മെയിൻ ഞങ്ങളെ ഇവിടെ എത്തിയിട്ട് ഞങ്ങളെ മെയിൻ റബിയുദ്ദീൻ.
ഇതാണ് ഞങ്ങളെ മെയിൻ ഗൈസ് റബിയുദ്ദീൻ മൗലവി.
ഇതുവരെ ഞങ്ങളെ ഫസ്റ്റ് ടൈമാണ് അബുദാബിക്ക് അല്ല ദുബായിക്ക് ഡ്രൈവ് ചെയ്തിട്ട് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. എങ്ങനെ ഉണ്ടായിരുന്നു?
പിന്നെ അവിടുന്ന് പോകുന്ന നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ബർഗറാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. സോ നമ്മളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ റൂമിൽ പോയിട്ട് റെസ്റ്റ് എടുത്തിട്ട്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ ഗായ്സ്. Tata, bye bye.